ഹൈ ക്വാളിറ്റി ടൈലുകൾ, ഇതേ ഇതുപോലുള്ള നല്ല സൂപ്പർ പവർഫുൾ ടൈലുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മുപ്പത്തിയാറായിരം രൂപയ്ക്ക് ആയിരം സ്ക്വയർ ഫീറ്റ് നമ്മുടെ വീട് മുഴുവൻ ടൈല് നിറയ്ക്കാൻ പറ്റും. ഇതൊക്കെയാണ് അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ്, ബാത്റൂമിന്റെ ട്രെൻഡ്.
അതെ അതെ, ഇപ്പം എല്ലാം
വാവ്, അടിപൊളിയായിട്ട്. ഞാൻ ദേ ഇവിടെ നിന്ന് മൂൺ വാക്ക് അടിക്കാൻ പോവുകയാണ്. അമ്മാതിരി ടൈല്, ഹൈ ക്വാളിറ്റിയുള്ള ടൈല്. ഉല്ലാല ഉല്ലാലാല ഉല്ല ഉല്ലാലാല ഉല്ലാല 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 ഉല്ലാലാല. ഓ ഓലേ ഓ, അടിപൊളി. നിങ്ങൾ നോക്കി, ഞാൻ നിന്നിട്ട് താഴെ നോക്കി, എന്നിട്ട് എന്തെങ്കിലും പൊളച്ചലോ പൊട്ടലോ എന്തെങ്കിലും വരുന്നുണ്ടോ നോക്കണം. സ്റ്റാൻഡേർഡ് ഒന്നുമല്ല, പ്രീമിയം ആണ്. ഈ കാണുന്ന ഐറ്റംസ് എല്ലാം മുപ്പത്തിയഞ്ച് രൂപയാണ് കേട്ടോ. മുപ്പത്തിയഞ്ച് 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 രൂപയ്ക്ക് ടൈല്. മുപ്പത്തിയഞ്ച് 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 സ്ക്വയർ ഫീറ്റ് ആണ്. മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് പല ലേറ്റസ്റ്റ്, അതും ഓൾഡ് മോഡലല്ല, ലേറ്റസ്റ്റ് അറൈവൽ ആയിട്ടുള്ള കളക്ഷൻസ് സാധാരണക്കാരന് മുപ്പത്തിയഞ്ച് രൂപ വെച്ച് ഫോർ ബൈ ടു ടൈൽ മേടിക്കാൻ പറ്റും. ചിങ്ങമാസത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഓണമായിട്ട് വീടൊക്കെ പാല് കാച്ചി കയറാൻ പോകുന്ന ഒരു തറയിടുന്നതിന്റെ ടെൻഷൻ ആയിരിക്കും, കയ്യിൽ പൈസ ഇല്ലാത്തതിന്റെ ടെൻഷൻ ആയിരിക്കും, വറീഡ് ആവണ്ട. അമ്മാതിരി ഒരു വീഡിയോ ആണിത്. നിങ്ങൾ നോക്കിയേ, ഇത്ര അടിച്ചിട്ട് ഈ ടൈലിന് എന്തെങ്കിലും പറ്റിയോ നോക്കിയേ. അത്ര ക്വാളിറ്റി ടൈലുകൾ നമുക്കിത് ഇവിടെ ഇരുപത്തിയേഴ് രൂപയ്ക്ക് വരെ ഇവിടെ ടൈൽ കിട്ടും. ടൈലിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുമ്പോൾ നമ്മളിത് ഇങ്ങനെ കട്ടയിലൊക്കെ വെച്ച് ഇടിച്ച് പൊട്ടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്. ഇത്രയും ക്ലാസ് പ്രീമിയം ടൈലിന് വെറും ഇരുപത്തിയേഴ് രൂപ.
ഇരുപത്തേഴ് രൂപയ്ക്ക്
അതായത് കിച്ചണിൽ ഈ മാറ്റ് ഫിനിഷ് നമുക്ക് ഷുഗർ ഫിനിഷ് നമുക്ക് വിരിക്കാൻ പറ്റും. ഇരുപത്തിയേഴ് രൂപ വെച്ചിട്ട് ഈ പ്രീമിയം ക്വാളിറ്റി ടൈൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം,
വെറും മുപ്പത്താറായിരം രൂപ കൊണ്ട് വീട്ടിലേക്ക് വേണ്ട സകലമാന ടൈലും വാങ്ങാൻ പറ്റുന്ന ഈ ഒരു സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കൊട്ടിയത്തുനിന്ന് കണ്ണനല്ലൂർ പോകണമെന്ന റൂട്ട് തഴുത്തലയിലാണ് നമ്മുടെ ആപ്പ് സ്റ്റൈൽസിന്റെ ഈ ഒരു വിശാലമായ ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്നത്. ഇവിടെ ഒരു പുതിയ സ്റ്റുഡിയോ ഗാലറി ആയിട്ട് ആപ്പ് സ്റ്റൈൽസിന്റെ തന്നെ പുതിയ ഒരു പ്രീമിയം സെഗ്മെന്റ് കൂടെ ഓപ്പണിംഗ് ആവാൻ പോകണം. അതിന്റെ ഉദ്ഘാടനം അനുബന്ധിച്ചൊക്കെ ഒരു അടിപൊളി ഓഫർ നടക്കുന്നുണ്ട്. അതായത് വെറും ഇരുപത്തിയേഴ് രൂപയ്ക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ നമ്മളെ പ്രീമിയം ക്വാളിറ്റി ടൈലുകൾ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂടെ കൂടിക്കോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ടൈലുകളും അതുപോലെ വാഷ് ബേസിനുകളാണെന്നുണ്ടെങ്കിലും ക്ലോസറ്റുകളും എല്ലാം സ്വന്തമാക്കാൻ പറ്റും. അടിപൊളിയൊരു വീഡിയോ ആണ്. അപ്പം സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ടൈലും മുപ്പത്തി ആറായിരം രൂപയ്ക്ക് അവർക്ക് വാങ്ങാൻ പറ്റും. ഈ പ്രീമിയം ബ്രാൻഡ് ടൈൽ നിങ്ങൾ വെറും അമ്പത്തിയേഴ് രൂപയ്ക്ക്, അതും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, നമ്മൾ നിന്നാലോ നടന്നാലത് നിങ്ങൾ നോക്കി, ഞാൻ നിന്നിട്ട് താഴെ നോക്കി, എന്നിട്ട് എന്തെങ്കിലും പൊളച്ചലോ പൊട്ടലോ എന്തെങ്കിലും വരുന്നുണ്ടോ നോക്കണം. ഇതൊക്കെ നമുക്ക് അമ്പത്തേഴ് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ. അപ്പോൾ ഇനി അടുത്തൊരു കിട്ടിലൻ ഓഫർ, ഓഗസ്റ്റ് നാലാം തീയതി നമ്മുടെ ആപ്പ് സ്റ്റൈൽസിന്റെ കൊട്ടിയം Thazhuthala ഷോറൂമിൽ അവരുടെ ഒരു പുതിയ ലോഞ്ച് ആയിട്ടുള്ള സ്റ്റുഡിയോ ഗാലറി ഓപ്പൺ ആവാൻ പോവുകയാണ്. ഇനോഗ്രേഷൻ അനുബന്ധിച്ച് ആദ്യം വരുന്ന പത്ത് കസ്റ്റമേഴ്സിന് ഇവർ കൊടുക്കാൻ പോകുന്ന സർപ്രൈസ് ഗിഫ്റ്റുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ അമ്പതിനായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് അടിപൊളി ഒരു ക്ലോസറ്റും, അതുപോലെ ഒരു ലക്ഷത്തിന് മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ബാത്റൂമിലേക്ക് വേണ്ട മുഴുവൻ ടൈലുകളും അങ്ങോട്ട് ഫ്രീ ആയിട്ട് അങ്ങോട്ട് തരും. ഇല്ലേ? കൊടുക്കും.
കൊടുക്കും,
നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ചെറിയ ഡൗൺ പേയ്മെന്റ് പതിനായിരം രൂപ കൊണ്ടുവന്നാൽ മൊത്തം ടൈലും എടുത്ത് പോവാം.
കൊടുത്തുണ്ടോ?
ഉറപ്പാണോ?
ഉറപ്പാ.
കൊടുക്കും.
ഓ, നമുക്ക് ആ ടു ബൈ ടു മാറ്റ് തന്നെ ഇഷ്ടം പോലെ ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട് ഈ കിടക്കുന്ന ഐറ്റം.
അടിപൊളി. ഒരുപാട് ഐറ്റംസ് മോഡലുകൾ നമുക്ക് ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മോഡലുകളുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഒരുപാട് മോഡൽ, ഇഷ്ടം പോലെ ഒരുപാട് മോഡലുകളാണ്.
ഒരുപാട് മോഡലുകളുണ്ട്. വേണ്ട, നമുക്ക് ഇവരുടെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇവിടെ വന്നിങ്ങനെ നോക്കാൻ പറ്റും.
ഇഷ്ടാനുസരണം തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. അതെ അതെ
ഒരുപാട് മോഡലുകൾ ടു ബൈ ടൂവിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇരുപത്തേഴ് രൂപയാണോ?
അതെ അതെ.
ഇതിലെല്ലാം പ്രൈസ് മാറുമോ?
ഇതെങ്ങനെയാണ് റേറ്റിന് വ്യത്യാസം വരും?
ഇത് അങ്ങോട്ട് ഉള്ളോട്ട് പോകുമ്പോഴത്തേക്ക് റേറ്റിന് വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ സ്റ്റാർട്ടിങ് ഓൺ റേറ്റ് നമുക്ക് ഇരുപത്തിയേഴ് രൂപ മുതൽ കൊടുക്കാൻ പറ്റും.
അതെ അതെ, ഇരുപത്തേഴ് രൂപ തൊട്ട് കൊടുക്കാൻ പറ്റും.
ഇരുപത്തിയേഴിൻ്റെ എത്ര വേണമെങ്കിലും സ്റ്റോക്ക് കൊടുക്കാൻ പറ്റും, എത്ര വേണമെങ്കിലും കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം, എത്ര വേണമെങ്കിലും കൊടുക്കാം.
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര റേറ്റുകൾ, പല റേറ്റുകൾ വരും.
മുപ്പത്തി മൂന്നുണ്ട്, മുപ്പത്തി അഞ്ചുണ്ട്, മുപ്പത്തെട്ട്, നാൽപ്പത്.
മുപ്പത്തി അഞ്ചുണ്ട്.
ഈ മൊറോക്കൻ സീരീസ് ഒക്കെ വരുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
അങ്ങനെ നമുക്ക് മൊറോക്ക പ്രീമിയം വരെ നമുക്കുണ്ട്.
കൊടുക്കാം.
അപ്പോൾ പ്രീമിയം സീരീസിലേക്ക് വരുന്ന മൊറോക്കൻ സീരീസിൽ വരുന്ന ബാത്റൂം വോൾ ടൈൽസുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈൻസ് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടോ, പല വെറൈറ്റീസിൽ പല രീതിയിൽ ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ ഇഷ്ടാനുസരണം മൊറോക്കൻ സീരീസ് ഒക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് ഒരുപാട് കളർ വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കേ, പല ടൈപ്പ്. അങ്ങനെ ഒരു ഒരു പ്രീമിയം ഷോറൂമാണ് നമ്മുടെ ആപ്പ് സ്റ്റൈൽസിൻ്റെ പുതിയ നവീകരിച്ച ഷോറൂം നമ്മുടെ കൊട്ടിയം തഴുത്തലയ്ക്ക് അടുത്തായിട്ട് ഓപ്പൺ ആയിരിക്കുകയാണ്. അടിപൊളിയായിട്ടൊരു ഷോറൂമാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റും. എല്ലാ സീരീസും എല്ലാ ടൈലും നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്, എല്ലാ ടൈലും ഉണ്ട്.
ഇനി നിങ്ങൾ ഈ മുപ്പത്തിയാറായിരം രൂപയ്ക്ക് ടൈല് കൊടുക്കുന്നെന്ന് പറഞ്ഞല്ലോ, അത് എങ്ങനെയാണ് കൊടുക്കുന്നത്? എൻ്റെ വ്യൂവേഴ്സിന് ജെനുവൻ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം.
അല്ല, നമ്മൾ മുപ്പത്താറായിരം രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ sit out four by two,
Sit out four by two, ആ
bedroom hall two by two vitrified,
bedroom hall two by two vitrified, ആ two by two mat,
kitchen floor two by two mat, bathroom wall പതിനഞ്ച് പത്ത് വാട്ടയിൽ, കിച്ചൺ സ്ലാബിനിടുന്ന കട്ടിംഗ് പീസ്, അതെ granite cutting piece, അതെ ഇത്രയും കൂടെ മുപ്പത്താറായിരം രൂപ കൊടുക്കും.
പതിനഞ്ച് പത്ത്, ഓക്കെ. ആ കട്ടിംഗ് പീസ്, granite cutting piece, ഇത്രയും കൂടാണ് നിങ്ങൾ മുപ്പത്താറായിരം രൂപയ്ക്ക് കൊടുക്കുക. അതായത് ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ മുപ്പത്തി ആറായിരം രൂപയ്ക്ക് എത്തിച്ചു കൊടുക്കും.
അതെ എത്തിക്കുക എത്തിക്കുക എത്തിക്കുക.
ആയിരം സ്ക്വയർ ഫീറ്റ്.
ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, ആയിരം സ്ക്വയർ ഫീറ്റ്
സ്ക്വയർ ഫീറ്റിൻ്റെ കണക്കുണ്ടോ? ആയിരം സ്ക്വയർ ഫീറ്റ് വീട് നിങ്ങൾ കെട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്താറായിരം രൂപ കൊണ്ട് ടൈലെടുത്ത് മാറാൻ പറ്റും ഇല്ലേ? ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടാണെങ്കിൽ മുപ്പത്താറായിരം രൂപ കൊണ്ട് ടൈലെടുത്ത് മാറാൻ പറ്റും.
എടുക്കാൻ പറ്റും.
പ്രീമിയം ടൈൽ വേണോ, ലോ ബഡ്ജറ്റ് ടൈൽ വേണോ, മിഡിൽ ബഡ്ജറ്റ് ടൈൽ വേണോ, അങ്ങനെ ഏതും നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ നിറച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ ആപ്പ് സ്റ്റൈൽസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാത്ത ഒരു മോഡലുകളും കാണില്ല. അതുപോലെ നമുക്ക് two by two, four by two, six by four, ആയിരത്തി അറുന്നൂറ്, എണ്ണൂറ്, അങ്ങനെ ഇഷ്ടം പോലെ വെറൈറ്റി പാറ്റേണുകളുടെ ഒരു ലോകം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. സാധാരണക്കാരൻ ഒരു വീട് കെട്ടി ദേ ഇനി ഒരു തറയുടെ പണിയിലേക്ക് വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് നല്ല ഹൈ ക്വാളിറ്റി ടൈല് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. ഇനി നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കൂടി ഇ എം ഐ ഓപ്ഷനും അവൈലബിൾ ആണ്. അതായത് ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അടച്ചും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള ഡിസൈൻ ടൈലുകൾ സ്വന്തമാക്കാൻ പറ്റും.
ഇത് ആയിരത്തി അറുന്നൂറ് എണ്ണൂറ്.
ആയിരത്തി അറുന്നൂറ് എണ്ണൂറിൻ്റെ പല ഡിസൈൻസ് ഉണ്ട്.
അതെ അതെ,
ഇപ്പം ഇത്ര ലേറ്റസ്റ്റ് വന്നിരിക്കുന്ന ട്രെൻഡിങ് അല്ലേ ഇത്?
ലേറ്റസ്റ്റ് വന്നേക്കുന്നത്
ആയിരത്തി അറുന്നൂറ് എണ്ണൂറിൻ്റെ ട്രെൻഡിങ് വെറൈറ്റീസ് ആണ് ഈ കാണുന്നത്. നമ്മൾ six by four six by four ആണ് ഈ കാണുന്നത്. രണ്ട് ഡിസൈൻസും കൊള്ളാം. ഇതൊരു ഐസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒന്ന് കാണിച്ചേ.
രണ്ടല്ല, ഇതിനകത്തോട്ട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട് ഇതിനകത്തോട്ട്. പിന്നെ അതെ ആ ഉണ്ട്, ആ ഇങ്ങനെ പോയിക്കൊണ്ട്
ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അടുത്തത് സിക്സ് ബൈ ഫോറിൻ്റെ ഒരുപാട് മോഡലുകൾ നമുക്കിവിടെ കാണാനുണ്ട്.
ആണ്
ഓക്കെ, അടുത്ത ആയിരത്തി അറുന്നൂറ് എണ്ണൂറിൻ്റെ
ആയിരത്തി അറുന്നൂറുണ്ട്. പിന്നെ അപ്പുറ സൈഡ് കിടപ്പുണ്ട് സിക്സ് ഫൈവ് അപ്പുറം കിടപ്പുണ്ട്.
അപ്പുറ സൈഡ് ഇറങ്ങണം. അപ്പോൾ നമുക്ക് ഷോറൂം മൊത്തത്തിലൊന്ന് കാണാം.
ഉണ്ട് ഉണ്ട്, അപ്പുറ സൈഡും കിടപ്പുണ്ട്.
നമ്മുടെ ബാത്റൂം എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റ് തീമാണ്. ബാത്റൂമിൻ്റെ ഒരു തീം ഇത് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ആ കോപ്പർ ഡിസൈൻ വന്നിരിക്കുന്ന ആ ഒരു മിറർ ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു കൗണ്ടറൊക്കെ ചെയ്തിരിക്കുന്ന സൂപ്പർവായിട്ടുണ്ട്. വളരെ വണ്ടർഫുൾ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെയും ഒരുപാട് ലേറ്റസ്റ്റ് ട്രെൻഡിങ് കളക്ഷൻസ് ദേ ഇവിടെയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവരുടെ ടെക്നിക്ക് എനിക്കറിയില്ല ഗൈസ്, നമ്മളിങ്ങനെ ഏഹ് പോർച്ച് ടൈല്.
അത് പോർച്ച് ടൈലാണ്, അത് പോർച്ച് ടൈലാണ് അത്. പല പതിനാറ് പതിനാറ് അഞ്ഞൂറ് അഞ്ഞൂറ് ഒന്ന് ഒന്ന് കാർ പോർച്ച് ടൈലാണ്.
ഓ പോർച്ച് ടൈല് നമുക്കിവിടെ ഉണ്ട്, landscaping ആവശ്യമുണ്ട്.
അതെ അതെ, വെറൈറ്റി ഐറ്റങ്ങളെല്ലാം.
ഓക്കെ, അതിന് അടുത്ത വാ, ഇതൊക്കെയാണ് അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ്, ബാത്റൂമിന്റെ ട്രെൻഡ്.
അതെ അതെ, ഇപ്പം എല്ലാം
വാ, അടിപൊളിയായിട്ടുണ്ട്. ബാത്റൂമിന്റെ ട്രെൻഡ് സൂപ്പറായിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. അടുത്തതേ നോക്കിയ വാഷ് ബേസിന്റെ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ അതും അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു വാളിൽ ചെയ്തിരിക്കുന്ന ടൈലുകളെല്ലാം വളരെ യുണീക്ക് ആയിട്ടുണ്ട്. ഫോർ ബൈ ടുവിൻ്റെ ഇഷ്ടം പോലെ ഡിസൈൻസ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെറാ, സൊമാനി, സിംബോളോ, സിംബോളോയുടെ ടൈലുകളാണ് ഈ കാണുന്നത്.
എല്ലാം ബ്രാൻഡഡ് ഐറ്റങ്ങളെല്ലാം.
സിംബോളോയുടെ ടൈലുകളൊക്കെ നല്ല പ്രൈസിങ് കുറച്ച് കൊടുക്കാൻ പറ്റും.
തീർച്ചയായും.
പ്രൈസ് പറയാൻ പറ്റില്ല, കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രൈസുകൾ പറഞ്ഞു പോകാൻ പറ്റത്തില്ല.
അതെ അതെ അതെ, നമുക്ക് പരമാവധി മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
നിങ്ങൾക്ക് ഇവിടെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് അറിയാൻ പറ്റും. മച്ചാൻ്റെ വ്യൂവേഴ്സ് വന്നാൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യും.
തീർച്ചയായും നമ്മൾ സാധാരണ കസ്റ്റമർക്ക് കൊടുക്കുന്നതിനേക്കായും മച്ചാൻ്റെ കസ്റ്റമർ വന്നാൽ നമ്മൾ സെയിൽ ചെയ്ത് കൊടുക്കും.
ഈ ഡിസൈൻസ് ഒക്കെ വളരെ മനോഹരമായിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. നോക്കി, അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, സൂപ്പർബായിട്ടുള്ള ഡിസൈൻസ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള. അത് വെറും മുപ്പത്തിയഞ്ച് രൂപയിൽ തുടങ്ങുന്ന കളക്ഷനുകളിൽ തുടങ്ങി നമുക്ക് പല റേറ്റിന്. ഇതിനിപ്പം ഫോർ ബൈ ടു ഇട്ടിരിക്കുന്ന എൺപത് രൂപയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് ഭുവനേട്ടാ എൺപത് രൂപ എന്ന് പറയുന്നത് എത്ര രൂപയ്ക്ക് എനിക്ക് തരാൻ പറ്റും?
അതോ
ബ്രാൻഡ് ഉള്ളതുകൊണ്ട് പറയാൻ പറ്റത്തില്ല.
അറുപത്തിയഞ്ച് രൂപ
അറുപത്തിയഞ്ച് എൺപത് രൂപയ്ക്ക് ഇട്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ സിക്സ്റ്റി ഫൈവിനൊക്കെ കിട്ടും. അങ്ങനെ പല റേറ്റുകളും നിങ്ങൾക്ക് ഓഫർ വരുന്നുണ്ട്. ആ ഇതൊക്കെ അടിപൊളി. ഇതൊക്കെയാണ് നമ്മൾ ഈ വാഷ് ബേസിൻ ഏരിയ, ബാത്റൂം ഏരിയാസിലൊക്കെ ചെയ്ത ഭയങ്കര യുണീക്ക് ആവുന്ന സാധനങ്ങളാണ് ഇത്.
ചെയ്യാനാ. ഇതിൻ്റെ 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 ഒരു ബാത്റൂം നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, കണ്ടില്ലായിരുന്നു?
ഇതിൽ സെറാഡ ടൈല് നമുക്ക് ഇതിനകത്ത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് ഇട്ടിരിക്കുന്നതെങ്കിൽ ഓണമായിട്ട് നിങ്ങൾക്ക് ഒരു കിട്ടിലൻ ഓഫർ റേറ്റിൽ ഈ ഒരു ഐറ്റം കിട്ടും. ഇതിൽ കിട്ടിയിരിക്കുന്ന പ്രൈസുകൾ നോക്കി പറയാം, ഇതൊക്കെ എൺപത് രൂപയാണെങ്കിൽ ഇതിൻ്റെ നല്ലൊരു റേറ്റ് കുറയും. എനിക്കത് ഓഫർ പറയാൻ പറ്റത്തില്ല. അടുത്തതേ നോക്കുകയാണെങ്കിൽ എയ്റ്റ് ബൈ ഫോറിൻ്റെ കാറ്റഗറിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ബൈ ഫോറിൻ്റെ ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് നമുക്കിവിടെ കണ്ടുപോകാം.
എയ്റ്റ് ബൈ ഫോർ
വാ, വളരെ മനോഹരമായ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഇത് ഭയങ്കര ഈസിയായി നമുക്കിങ്ങനെ ഓരോ മോഡൽ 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 ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോയാൽ വളരെ മനോഹരമായിട്ടുണ്ട്.
വെറുതെ
അടിപൊളി അടിപൊളി അടിപൊളി. ഇത് ഹൈ ഗ്ലോസി ആണ് ഈ വരുന്നത്. ഇത് ഫോർ ബൈ ടുവിൻ്റെ ഹൈ ഗ്ലോസി ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
അത് ഹൈ ഗ്ലോസി. അത് അതെ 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 അതെ.
ഓക്കെ, അടുത്ത നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇത് ഏത് കളക്ഷനിൽ വരുന്നത്? സിക്സ് ബൈ ഫോറിൽ വരുന്നില്ലേ?
ഇത് സിക്സ് ബൈ ഫോറാ അടുത്ത മോഡൽ.
സിക്സ് ബൈ ഫോറിൻ്റെ അടുത്ത മോഡലുകൾ. ആ വാ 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 സിക്സ് ബൈ ഇത് സൊമാനിയുടെയാണ്.
ഇതിൽ നമുക്ക് സൊമാനി കിടപ്പുണ്ട്. ഇത് സൊമാനി. ഇത്
പക്ഷേ ഇതിൻ്റെ ഓഫർ റേറ്റ് വരും വരും ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് ഇത് ചെയ്ത് കിട്ടും. ഓക്കെ, അങ്ങനെ നമുക്ക് സിക്സ് ബൈ ഫോറിൻ്റെ ഒരുപാട് മെറ്റീരിയൽ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. വാ, യുണീക്ക് യുണീക്ക് ആയിട്ടുള്ള കളർ വെറൈറ്റീസ് എല്ലാം കാണുന്നുണ്ടല്ലേ അല്ലേ?
വേണ്ട, ഇഷ്ടംപോലെ ഐറ്റം കിടപ്പുണ്ട്. സിക്സ് ബൈ ഫോർ ഒരുപാട് ഐറ്റം കിടപ്പുണ്ട്.
അടിപൊളി അടിപൊളി. ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ലേറ്റസ്റ്റ് ട്രെൻഡിങ് വെറൈറ്റീസ് നമുക്കിവിടെ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. വളരെ മനോഹരമായ ഡിസൈൻസ്. ഇനി അടുത്തതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് ഇതിലും നമുക്ക് നല്ല റേറ്റ് കുറച്ച് കിട്ടുന്ന മോഡലുകളാണ്.
ആയിരത്തി അറുന്നൂറ് എണ്ണൂറ്.
എല്ലാ മോഡലുകളും കണ്ടുവച്ചു. നിങ്ങളുടെ ഫ്ലോർ എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പം തന്നെ ഡിസൈഡ് ചെയ്യാം. അപ്പം വീട് പണി നടക്കുന്നവർ അല്ലെങ്കിൽ ടൈൽ കുത്തി പൊട്ടിച്ച് പുതിയ ടൈൽ ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. വാ, മാറ്റ് അല്ലേ? മാറ്റ് സൂപ്പറായിട്ടുണ്ട്.
അതെ അതെ, മാറ്റാണ്. ആയിരത്തി അറുന്നൂറ് രൂപ മാറ്റാണ്.
ആയിരത്തി അറുന്നൂറ് എണ്ണൂറിൻ്റെ മാറ്റ് സൂപ്പറായിട്ടുണ്ട്. ഇതിലെല്ലാം നല്ല വില കുറച്ച് ഒരുപാട് വെറൈറ്റീസ് ആയിരുന്നു.
അത് ഒരുപാട് വെറൈറ്റി കിടപ്പുണ്ട്, ഒരുപാട് വെറൈറ്റി കിടപ്പുണ്ട്, ഇഷ്ടം പോലെ വെറൈറ്റി,
കാവിങ് സീരീസിൽ വരുന്ന മോഡലുകൾ, അങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മോഡലുകൾ നമുക്ക് ഒരുപാട് ഒരുപാട് യുണീക്കായ മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ടെന്നുള്ളതാണ് കണ്ടത്. നിങ്ങൾ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. എല്ലാം നമ്മുടെ ഇഷ്ടാനുസരണം സെലക്ട് സെലക്ട് ചെയ്യില്ലേ ഭുവനേട്ടാ?
ഇഷ്ടം പോലെ. ഇഷ്ടം അനുസരിച്ച് ഇഷ്ടാനുസരണം നമുക്ക് കസ്റ്റമർക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
ആനുസരണം സെലക്ട് ചെയ്യാം, കസ്റ്റമേഴ്സിന് സെലക്ട് ചെയ്യാൻ പറ്റും. അടിപൊളി.
റേറ്റ് സെലക്ട് ചെയ്യുന്ന മാത്രമല്ല, നമുക്ക് അതിൻ്റെ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ആ
അതാണ്.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ ഈ പറയുന്ന റേറ്റുകളിലെല്ലാം ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ അതെ തീർച്ചയായും എല്ലാം ഡിസ്കൗണ്ട് ചെയ്തു. ഇതെല്ലാം ടു ബൈ ടു മാറ്റാണ്. Kitchen floor kitchen floor bathroom floor, ആ അതിനകത്ത് ഉൾപ്പെടുന്ന ഐറ്റംസാണ്.
to by two മാറ്റാണ്. അതായത് നമുക്ക് ഇരുപത്തിയേഴ് രൂപയിൽ തുടങ്ങുന്ന കളക്ഷൻസ്, അതിനകത്ത് ഉൾപ്പെടുന്ന ഐറ്റംസ് ആണ് ഇരുപത്തിയേഴ്.
അതെ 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 അതെ
പല റേറ്റുകളിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ ടു ബൈ ടുവിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതായത് നമുക്ക് ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടം പോലെ ഉണ്ട് ഇല്ലേ?
ഇഷ്ടം പോലെ. അതെ അതെ
ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ ഇവിടെയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഞാൻ കണ്ടു. നോക്കി, ഇവിടെ ഈ ഇഷ്ടം പോലെ കളക്ഷൻസ് ഇങ്ങനെ നമുക്ക് മാറ്റി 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 നമ്മളുടെ ഇഷ്ടാനുസരണം നോക്കാൻ പറ്റുന്ന ഒരുപാട് മോഡലുകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടെന്നുള്ളത്. ഇത് ഭയങ്കര ഈസി ആയി കേട്ടോ, മോഡലുകൾ കാണിക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് പറ്റുന്നുണ്ടെന്നുള്ളത്.
അതെ അതെ എളുപ്പമാണ്. അതെ
നോക്കി, എല്ലാം നല്ല യുണീക്കായിട്ടാണ് ഫുള്ളായിട്ടും ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അടുത്ത സെക്ഷൻ നോക്കാം, നോക്കി അടുത്തത്. ആഹാ, വളരെ മനോഹരമായ രീതിയിൽ ഇതേ ഓരോന്നും അല്ലോയും ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ അടുത്ത മോഡൽ നോക്കേ. ഇതെല്ലാം നമുക്ക് എവിടെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ കൺസെപ്റ്റ് തീം ഓരോന്നും നമ്മൾ സെലക്ട് ചെയ്യുന്ന കണക്കിരിക്കും നമ്മുടെ വീട് മനോഹരമാവുന്ന ഫ്ലോർ.
തീർച്ചയായും.
മുപ്പത്തിയഞ്ച് രൂപയിൽ തുടങ്ങുന്ന കളക്ഷൻസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് ഇഷ്ടം പോലെ വെറൈറ്റീസ് നമുക്കിവിടെ പല ബ്രാൻഡുകളിലായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ബ്രാൻഡ് അനുസരിച്ച് നിങ്ങൾക്ക് ഇത് ഇവിടെ ഏറ്റവും ഡിസ്കൗണ്ടഡ് പ്രൈസിൽ ഒരുപാട് ഡിസൈൻ വെറൈറ്റി സ്റ്റൈലുകൾ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അമ്മാതിരി ഐറ്റംസ് ആണ് നമ്മുടെ ആപ്പ് സ്റ്റൈൽസ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എല്ലാം പ്രീമിയമാണ്. ഇവിടെ സ്റ്റാൻഡേർഡിൻ്റെ ഒരു കളിയില്ല. അതും ജി വി ടി പ്രീമിയം ടൈലാണ്. ഈ നിങ്ങൾ ടൈൽ എടുക്കുമ്പോൾ എങ്ങനെയാണ് ക്വാളിറ്റി മനസ്സിലാക്കി എടുക്കേണ്ടത്? ഇപ്പം നിങ്ങൾ കിച്ചണിലേക്കാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ കാണുന്നതെന്ന് പറയുന്നത് ഫുൾ ബോഡിയാണ്.
അത് ഫുൾ ബോഡി, അത് അതെ.
ഈ ടൈല് ഫുൾ ബോഡിയാണ്. അതായത് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫുൾ വെർട്ടിഫൈഡ് ടൈല് ഫുൾ ബോഡിയാണ്. ഇനി ഇവിടെ പോർസലൈൻ മെറ്റീരിയൽ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
പോഴ്സലിൻ മെറ്റീരിയൽ നമ്മൾ സാധനം എടുക്കാറില്ല.
എടുക്കാറില്ല.
ഇല്ല.
അതായത് ഫുള്ളി വെർട്ടിഫൈഡ് ബ്രാൻഡഡ് ടൈലുകളാണ് നിങ്ങൾ കൊടുക്കുന്നത്. നിങ്ങൾ എപ്പോഴും ഒരു ടൈൽ എടുക്കുമ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ചോദിച്ചു മേടിക്കണം, ഇത് വെർട്ടിഫൈഡ് ടൈൽ തന്നെയാണോ.
അതെ,
പോർസലൈൻ മെറ്റീരിയൽ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് കിട്ടും, അതുപോലെ സ്റ്റാൻഡേർഡ് മെറ്റീരിയലും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വില കുറച്ച് കിട്ടും. പക്ഷേ അങ്ങനെ നിങ്ങൾ ചതിക്കപ്പെടരുത്. നിങ്ങൾ എടുക്കുമ്പോൾ പ്രീമിയം മെറ്റീരിയൽ എടുക്കുമ്പോൾ പ്രീമിയം മെറ്റീരിയൽ എന്ത് ടൈപ്പ് ഓഫ് ടൈലാണ്, ജി വി ടി വരുന്നുണ്ട്, അതായത് ഗ്ലേസ്ഡ് വെർട്ടിഫൈഡ് ടൈൽ. അതുപോലെ നമുക്ക് ഡബിൾ ചാർജ് വരുന്നുണ്ട്, പിന്നെ ഫുൾ ബോഡി വരുന്നുണ്ട്. അത് ഡിപ്പെൻഡ് ഓൺ നമ്മുടെ യൂസ്. നമുക്കിപ്പോൾ ഫ്ലോറിൽ എന്താണ് യൂസ്. ഇപ്പോൾ ഒരുപാട് പേര് നടക്കുന്ന ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗം വരുന്നൊരു ടൈലാണ് ഡബിൾ ചാർജ് നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കോമൺ ആയിട്ട് കിച്ചണിലൊക്കെ ഡബിൾ ചാർജ് ഫുൾ ബോഡിയൊക്കെ പലരും യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിനൊക്കെ പ്രൈസ് റേഞ്ച് കൂടുതലാണ്. സീരീസാണ് കാവിങ് സീരീസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
കാർവിംഗ് സീരീസ് ഇപ്പോഴത്തെ ഷുഗർ ഷുഗറിൻ്റെ ഒരു
കാവിങ് സീരീസ് എന്ന് പറഞ്ഞാൽ ഒരു മാറ്റ് ഫിനിഷിൽ ഒരു ടച്ച് നമുക്ക് ഫീൽ ചെയ്യും. ഇതിനകത്ത് അത് ഈ ഒരു ഈ പോയിരിക്കുന്ന അടയാളങ്ങളൊക്കെ കണ്ടത് ഇതെല്ലാം നമുക്ക് ടച്ചിൽ ഫീൽ ചെയ്യുന്നതാണ് കാവിങ് സീരീസ് എന്ന് പറയുന്നത്. ഇതും ജി വി ടി ആണ്, ഗ്ലേസ്ഡ് വെർട്ടിഫൈഡ് ടൈലാണ്. ഇനി അടുത്ത നമുക്ക് ദേ ഇവിടെയും നമുക്ക് ഹൈ ഗ്ലോസി ടൈൽ വരുന്നത്.
ഹൈ ഗ്ലോസി
ഹൈ ഗ്ലോസി എന്ന് പറയുമ്പോൾ പ്രിൻറ്റഡിൽ ഭയങ്കര ഗ്ലോസി ഫിനിഷ് വരുന്ന ടൈലുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ നമുക്ക് വാളിലും ബാത്റൂം വാളിലും ഒക്കെ ഉപയോഗിക്കാൻ ഈ ഹൈ ഗ്ലോസി ടൈലുകൾ വണ്ടർഫുൾ ആണ്. അങ്ങനെ നമുക്കിത് ഇഷ്ടം പോലെ ഡിസൈൻ നമ്മൾ കണ്ടാലും കണ്ടാലും തീരാത്ത അത്രത്തോളം ഡിസൈൻ വെറൈറ്റീസ്. വീടിന് നല്ല വെട്ടം നൽകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാണാപ്പൂച്ചി കളറുകൾ ഉപയോഗിക്കാതെ ഇതുപോലുള്ള വൈറ്റ് ഷെയ്ഡുകൾ, ബേസ് ഷെയ്ഡുകൾ, ഈ ഷെയ്ഡൊക്കെ ഭയങ്കര മനോഹരമായിരിക്കും വീടുകളിൽ നമ്മൾ യൂസ് ചെയ്ത്. ഈ ഗോൾഡൻ പാറ്റേൺ ഭയങ്കര അടിപൊളിയാണ്. വാം ലൈറ്റിൻ്റെ കൂടെയൊക്കെ ഈ കളർ ഭയങ്കര ഫിനിഷിംഗ് ആണ്. അങ്ങനെ വൈറ്റ്, വൈറ്റ്, ഗ്രീൻ, ഇത് ലൈറ്റ് ഗ്രീൻ അടിപൊളിയാണ്.
കുറേ കളേഴ്സ് ഇതൊക്കെ അപ് ഫ്ലോറുകളിലൊക്കെ ദേ ഈ കളേഴ്സിലൊക്കെ പോവാം, കുഴപ്പമില്ല. പക്ഷേ ബാക്കിയുള്ളിടത്തൊക്കെ ദേ ഇങ്ങനെയുള്ള ലൈറ്റ് ഷെയ്ഡുകളാണ് വളരെ മനോഹരമായിട്ട് നിൽക്കുന്നത്. ഇവിടെ അങ്ങനെ വൈറ്റ് ഷെയ്ഡുകൾ ഏറ്റവും കൂടുതൽ ഇവിടെ മനോഹരമാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന വൈറ്റ് ഷെയ്ഡുകളുടെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം യുണീക്കാണ്. എനിക്ക് തോന്നുന്നു ഫോർ ബൈ ടുവിൻ്റെ എല്ലാം ഞാൻ കാണിച്ചു. ഇനി ദേ ഈ ഒരു സെക്ഷനിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും നമുക്കിതേ അടിപൊളി ഇതേ നമ്മൾ ചിലയിടത്തൊക്കെ നമ്മൾ വീടിൻ്റെ ഔട്ട് സൈഡൊക്കെ ചെയ്യുന്ന വാളിൽ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹൈ ഗ്ലോസി ടൈലുകളുണ്ട്. ഇതെല്ലാം നമുക്ക് പല റേഞ്ചുകളിലായിട്ട് മുപ്പത്തി അഞ്ച് രൂപയിൽ തുടങ്ങി പല റേഞ്ചുകളിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിലെല്ലാം അറുപത്തഞ്ച് രൂപയാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഓഫ് കട്ട് ചെയ്തിട്ട് ഡിസ്കൗണ്ടഡ് പ്രൈസിന് നിങ്ങൾക്ക് തരും. ഇതെല്ലാം പല റേറ്റുകളിൽ വരുന്നുണ്ട്. റേറ്റുകൾ പറയാത്തതെന്ന് പറഞ്ഞാൽ റേറ്റ് പറയുമ്പോൾ കോമ്പറ്റീഷൻ വരും, കുറേ പ്രശ്നങ്ങളുണ്ടാവും, ഹോൾസെയിലേഴ്സൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ടാണ് റേറ്റ് പറയാൻ മടിക്കുന്നത്. മനോഹരമായ വീഡിയോ ആയിരുന്നു നിങ്ങളുടെ. എന്തായാലും പുതിയ സ്റ്റുഡിയോ ഗാലറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊല്ലം കൊട്ടിയത്ത് നിന്ന് കണ്ണനല്ലൂർ പോണ റൂട്ട് തഴുത്തലയിലായിട്ടാണ് നമ്മുടെ ആപ്പ് സ്റ്റൈൽസിൻ്റെ ടൈൽ ഗ്രാനൈറ്റ് സാനിറ്ററിയുടെ ഈ ഒരു ഷോറൂം വരുന്നത്. ഇവരുടെ തന്നെ ഒരു പുതിയ ലോഞ്ചായിട്ട് നമ്മുടെ സ്റ്റുഡിയോ ഗാലറി ഇതേ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് കൊട്ടിയത്തുനിന്ന് നേരെ തഴുത്തലയിലോട്ട് ഇങ്ങ് വന്നാൽ മതി.
അതെ,
അച്ഛൻ്റെ വ്യൂസ് വന്നാൽ വേണ്ട ഡിസ്കൗണ്ട് എല്ലാം ചെയ്ത് കൊടുക്കുമല്ലോ.
തീർച്ചയായും ചെയ്തു കൊടുക്കും.
നിങ്ങൾ ഇതിൻ്റെ ഓണർ സിയാദ് നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ തരാം.
പരമാവധി നമ്മൾ ചെയ്തു കൊടുക്കും, മാക്സിമം ചെയ്തു കൊടുക്കും.
ഇവിടുത്തെ നമ്പർ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഭുവനേട്ടനെ വന്ന് കണ്ടാൽ മതി, വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുത്തൻ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം ഇസ്മി നൗഫൽ വിത്ത് ഭുവനേട്ടൻ signing off from Kottiyam Thazhuthala app styles Kollam. Bye.